മുൻപുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം അവൾ ആദ്യമേ പഠിച്ചിരുന്നത് നമ്മുടെ പിടവൂർ എൽ പി എസിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഇതുപോലെ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാനും എല്ലാ പ്രോഗ്രാംസിനും ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ കുറച്ച് ചെറിയൊരു സ്കൂളായതുകൊണ്ട് കുറച്ച് കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നൊരു സ്കൂളായിരുന്നു. അപ്പോൾ അങ്ങനെ എന്നാലും നല്ല സപ്പോർട്ട്, നന്നായിട്ട് പാടുന്നൊരു കുട്ടി എന്നുള്ളത് നല്ല സപ്പോർട്ടായിരുന്നു ടീച്ചേഴ്സൊക്കെ. അപ്പോൾ ഇവൾ ഇപ്പം സിക്സ്ത്തിലേക്കായി. അപ്പം ഇവിടെ നമ്മൾ പത്തനാപുരത്ത് മന്ദാപൂറിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടെ അത്രയും വലിയൊരു സ്കൂളിൽ പത്ത് മൂവായിരം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ആ കുട്ടികളിൽ കുറേ കുട്ടികൾ നല്ല കഴിവുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനിടയ്ക്ക് ഇതുപോലെ ഇവിടെ പ്രോത്സാഹനമൊന്നും അവിടെ ഉണ്ടാവില്ല എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് അങ്ങനെ വിചാരിച്ചാണ് കൊണ്ടുവന്ന് അവിടെ ആക്കിയതും. അങ്ങനെ ഇരുന്ന് സ്കൂളിൽ ക്ലാസ് തുടങ്ങിയതിൻ്റെ പിറ്റേ മാസം അവിടുത്തെ മ്യൂസിക് ടീച്ചർ ഇതുപോലെ ക്ലാസ്സുകളിലൊക്കെ കയറി പാടാനറിയാവുന്ന കുട്ടികളെ ഇങ്ങനെ തിരഞ്ഞ് കണ്ടുപിടിക്കുന്ന കൂട്ടത്തിൽ ഇവരെ പാടിച്ചു. അപ്പോൾ അങ്ങനെ ടീച്ചറിന് മനസ്സിലായി ഇവൾക്ക് പാടാൻ കഴിവുള്ള കുട്ടിയാണെന്ന്. അങ്ങനെ ടീച്ചർ ബാക്കി ടീച്ചേഴ്സിനെ എല്ലാം പരിചയപ്പെടുത്തി. പിന്നെ ഞാൻ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ വിചാരിച്ച് അത്രയും കുട്ടികളുടെ ഇടയ്ക്ക് ഇവളെ ആ കൂട്ടത്തിലങ്ങ് ആയപ്പം പിന്നെ പ്രോത്സാഹനമൊന്നും അങ്ങനെ കിട്ടത്തില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയും വലിയ ഒരു സ്കൂളിൽ അത്രയും കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ഉള്ളൊരു സ്കൂളിൽ ഇവൾ പാടാൻ കഴിവുള്ള കുട്ടിയാണെന്ന് അറിഞ്ഞതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം തന്നെ ആ സ്കൂളിൽ മോളെയും കൊണ്ട് ഒറ്റയ്ക്ക് പ്രെയർ ചൊല്ലിച്ചു. അപ്പോൾ അത് എനിക്കത് ഞാൻ എന്നും രാവിലെ ഞാനാണ് മോളെ സ്കൂളിൽ കൊണ്ട് വിടാറുള്ളത്. അപ്പം കൊണ്ടുവന്ന് വിട്ടിട്ട് എനിക്ക് ആ ഒരു നിമിഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭയങ്കര സന്തോഷം ഉണ്ടായ ഒരു സമയമായിരുന്നു അത്. അങ്ങനെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടും അതുപോലെ പാടാൻ അറി അറിയാവുന്ന കുട്ടിയാന്നുള്ളത് വെച്ച് പിന്നെ ഇതുപോലെ ടീച്ചേഴ്സൊക്കെ പാടിച്ച് വീഡിയോ ഒക്കെ പിടിച്ച് പിന്നെ സ്റ്റാറ്റസ് ഇടുന്നു, എല്ലാവരെയും അറിയിക്കുന്നു, മാന്താപൂറിൻ്റെ മുത്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചേഴ്സൊക്കെ സ്റ്റാറ്റസൊക്കെ ഇട്ടേക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിതുപോലെ ടോപ്പ് സിംഗറിൻ്റെ പിന്നെ ഓഡിഷനൊക്കെ പങ്കെടുപ്പിച്ചത്. അപ്പോൾ കിട്ടുമോ ഇല്ലയോ എന്നൊരു പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ രണ്ട് സീസണിലും പോയി ഓഡിഷനിൽ പങ്കെടുത്തു. അപ്പോൾ അതിനൊന്നും നമുക്ക് കിട്ടിയില്ല. അപ്പം കഴിഞ്ഞ തേർഡ് സീസണിൽ സെക്കൻഡ് ഓഡിഷനൊക്കെ പങ്കെടുത്ത് എറണാകുളത്തൊക്കെ കൊണ്ടുപോയി നമ്മൾ പങ്കെടുപ്പിച്ചായിരുന്നു. പക്ഷെ ഇത് കിട്ടുമെന്നൊരു പ്രതീക്ഷയിലൊന്നും അല്ല നമ്മൾ പോയത്, കൊണ്ടുപോയത്. അപ്പം അത് കഴിഞ്ഞ് ഇവിടെ ക്ലാസ് ടീച്ചറിനോട് മാത്രം രഹസ്യമായിട്ടിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഓഡിഷനിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ അതൊരു എല്ലാവരോടും ഇങ്ങനെ പറയണ്ടേ എന്നൊക്കെയുള്ള ഒരു ഇത് വെച്ച് ആരോടും രഹസ്യമായിട്ട് ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ ഇതുപോലെ ഓഡിഷനിൽ പങ്കെടുത്തു, ആരോടും പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചറിനോട് രഹസ്യമായിട്ട് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഓഡിഷനിൽ ഫൈനൽ ഓഡിഷനിലേക്ക് സെലക്ട് ആയെന്ന് പറഞ്ഞ് വിളിച്ചപ്പം എന്താണെന്നറിയാത്തൊരു സന്തോഷമായിരുന്നു. അപ്പം പിറ്റേ ഇന്ന ദിവസം എറണാകുളത്തെത്തണം എന്ന് പറഞ്ഞ് വിളിച്ചു ഫ്ലവേഴ്സിൽ നിന്ന്. അപ്പം അങ്ങനെ ഉടനെ തന്നെ ടീച്ചറിനെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞു. അപ്പോൾ ഫൈനൽ ഓഡിഷനേ ആയിട്ടുള്ളൂ, സെലക്ട് ആകുമോ എന്നറിയത്തില്ല. അങ്ങനെ അതിലും ടീച്ചറിനോട് പറഞ്ഞിട്ട് പോകണമല്ലോ, ക്ലാസ്സിൽ ചെല്ലാത്തതുകൊണ്ട്. അപ്പം അപ്പോൾ ടീച്ചറിനോട് അതും പറഞ്ഞു. അപ്പോൾ ടീച്ചർ അതും രഹസ്യമായി വെച്ചിരുന്നു, പറഞ്ഞില്ല.
ടീച്ചർ ഞങ്ങൾ എറണാകുളത്ത് മോളെ കൊണ്ടുപോയി കൊണ്ടുപോയി ഫൈനൽ ഓഡിഷനിൽ നമ്മുടെ എം ജി സാറിൻ്റെയും ശരത് സാറിൻ്റെയും ഒക്കെ മുന്നിൽ ഓഡിഷനിൽ പങ്കെടുത്തു. അത് ഭയങ്കര സന്തോഷം. അപ്പം നമ്മൾ കിട്ടിയില്ലേലും നമുക്ക് അങ്ങനൊരു അതിനു മുമ്പ് തന്നെ നമ്മൾ കൊല്ലത്ത് ഫസ്റ്റ് ഓഡിഷന് കൊണ്ടുപോയപ്പോൾ തന്നെ കൊല്ലം ഇതിൻ്റെ എഡിഷൻ്റെ ഓഡിഷൻ്റെ പിന്നെ പ്രൊമോ എടുക്കാൻ വേണ്ടിയിട്ട് അവർ മോളെയാണ് സെലക്ട് ചെയ്ത് കൊണ്ടുപോയത്. അപ്പോൾ അവരുടെ ഫ്ലവേഴ്സിൻ്റെ വണ്ടിയിൽ ട്രാവലറിനകത്ത് കൊണ്ടുപോയി നമ്മളെ അവിടെയൊക്കെ കൊല്ലത്തൊക്കെ പലയിടത്തും കൊണ്ടുപോയി ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. സെലക്ട് ആയില്ലെങ്കിൽ എന്താവാ, ഫ്ലവേഴ്സിലെ പിന്നെ ടോപ്പ് സിംഗറിലെ കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്ന വണ്ടിയിലൊക്കെ നമുക്ക് കയറാൻ പറ്റി, അവരുടെ വീഡിയോ ഒക്കെ അവർ പിന്നെ ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ പിടിച്ചു എന്നൊക്കെയുള്ള ഭയങ്കര സന്തോഷം അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ കിട്ടിയില്ലേലെന്താ, നമുക്ക് അത്രയൊരു ഭാഗ്യം ഉണ്ടായില്ല, അത്രയും കുട്ടികൾ അവിടെ ഓഡിഷനിൽ പങ്കെടുത്തിട്ട് മോളെയാണല്ലോ അവർ സെലക്ട് ചെയ്ത് പ്രൊമോ എടുക്കാനായിട്ട് കൊണ്ടുപോയെന്നുള്ളൊരു സന്തോഷമൊക്കെയാണ്. അങ്ങനെ ഫൈനൽ ഓഡിഷൻ നമ്മൾ അവിടെ പങ്കെടുപ്പിച്ച് എടുത്തപ്പം മോൾക്ക് ചെറിയൊരു പനി, ജലദോഷം ഉണ്ടായിരുന്നു. അപ്പം പാടിയപ്പോൾ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ വന്നു. അപ്പം നമ്മുടെ ജഡ്ജസ് ഇങ്ങനെ ചോദിച്ചു, പിന്നെ പാട്ട് ഇങ്ങനെ ചെറിയൊരിതൊക്കെ വന്നപ്പോൾ സെലക്ട് ആക്കിയ ഇനി നല്ല രീതിയിൽ പാടുമോ എന്നുള്ളത് ചോദിച്ചു. അപ്പോൾ ഇതുപോലെ പറഞ്ഞ് പിന്നെ എന്താ ഇങ്ങനെ ആ പനി മാറിയാൽ നല്ലോണം പാടുമോ എന്നിങ്ങനെ ചോദിച്ചു. അന്നേരം അവൾ പറഞ്ഞു പാടാമെന്ന്. അപ്പം എന്നിട്ട് ഹൈ പ്രയോറിറ്റി വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇട്ടു. എന്നിട്ട് അങ്ങനെ മോളെ ഞങ്ങൾ ഇനി കൊണ്ടുവരുന്നു. അപ്പം സെലക്ട് ആയില്ലല്ലോ, വെയിറ്റിംഗ് ലിസ്റ്റ് ആണല്ലോ, ഹൈ പ്രയോറിറ്റി ആണെങ്കിൽ തന്നെയും പ്രതീക്ഷ അങ്ങനൊരു നമുക്കങ്ങനെ പ്രതീക്ഷ കൊടുത്തില്ല. അങ്ങനെ വലിയ പ്രതീക്ഷ കൊടുക്കാതെ ഞങ്ങളിനി പോരുന്നു. അന്നേരം തന്നെ തിരിച്ചു പോരുന്നു. പോരുന്നതിൻ്റെ ഒരു അപ്പോൾ പിന്നെ ടി വിയിൽ ഓഡിഷൻ്റെ എപ്പിസോഡുകൾ കാണിച്ചു തുടങ്ങി. അപ്പോൾ നമ്മൾ വിചാരിച്ചു, ഓ ഇനി വിളിക്കത്തില്ല, സെലക്ട് ആവില്ല. ഭയങ്കര മനസ്സിൽ വിഷമം, പ്രതീക്ഷയില്ലായിരുന്നു എന്നുള്ളതല്ല, എന്നാലും മനസ്സിനത് വിളിച്ചില്ലല്ലോ, സെലക്ട് ആയില്ലല്ലോ, ഫൈനൽ ഓഡിഷനിലും പങ്കെടുത്തിട്ട് ഹൈ പ്രയോറിറ്റി ആയിട്ടും എന്നൊക്കെ ഇങ്ങനെ കുട്ടികളുടെ ഇങ്ങനെ രണ്ട് ദിവസം എപ്പിസോഡ് കണ്ടു. ആ രണ്ട് ദിവസം ഓഡിഷൻ എപ്പിസോഡ് ടി വി വന്നു കണ്ടു. അന്ന് എപ്പിസോഡ് കണ്ട് കഴിഞ്ഞൊരു എട്ടര ആയപ്പോൾ, അന്ന് രാത്രിയിൽ ഒരു എട്ടര ആയപ്പോൾ ഫ്ലവേഴ്സിൽ നിന്ന് കോള് വന്നു. കോള് വന്നിട്ട് അറിഞ്ഞോ എന്നാ ചോദിച്ചത്. അപ്പോൾ ഇല്ല. അപ്പം കോള് വന്നപ്പോഴേ നമുക്കൊരു പ്രതീക്ഷ, ആ എന്താ ഇതായിരിക്കും എന്ന്. അപ്പം ഫ്ലവേഴ്സിൽ നിന്ന് വിളിക്കുക, മോള് സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തെന്നറിയാത്ത സന്തോഷമായിരുന്നു. ആ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതി. അപ്പം അങ്ങനെ അത് സ്കൂളിലൊക്കെ അറിഞ്ഞ് അന്നേരം അന്ന് വിളിച്ചിട്ട് പറഞ്ഞത് നാളെ തന്നെ എറണാകുളത്ത് എത്തണം എന്നാണ് പറഞ്ഞത്. അതിന് പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് തന്നെ ഞങ്ങൾ പോയി. അതും കഴിഞ്ഞിട്ട് സ്കൂളിൽ വന്നു. സ്കൂളിൽ വന്നപ്പോഴത്തെ പറയണ്ട, ഞാൻ പറയാൻ അപ്പം കണ്ണു നിറഞ്ഞു പോയി. അത്രയ്ക്ക് സപ്പോർട്ടായിരുന്നു ടീച്ചേഴ്സും കുട്ടികളൊക്കെ. വലിയൊരു സ്റ്റാർ ഇങ്ങനെ സ്കൂളിലേക്ക് വരുന്നത് പോലെയൊക്കെ ആ അതുപോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ മോള് അവർ ഭയങ്കര സപ്പോർട്ടെന്ന് പറഞ്ഞാൽ സ്കൂളിൽ ടീച്ചേഴ്സും ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോഴും അതെ, ഇപ്പോഴും അതെ. അവർക്ക് എന്തോ വലിയൊരു അഭിമാനം പോലെയാണ് ഞങ്ങളുടെ കുട്ടി.